പണം ഉണ്ടാക്കുക എന്നുള്ളതല്ല പ്രധാനപ്പെട്ടത്, പണത്തോടുള്ള നമ്മുടെ സമീപനമാണ് വളരെ പ്രധാനപ്പെട്ടത്. കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി എന്നോട് പറയുകയായിരുന്നു, എനിക്ക് നന്നായിട്ട് പഠിക്കാനൊക്കെ കഴിവുണ്ടായിരുന്നു, എനിക്ക് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാനൊക്കെ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ എല്ലാം ഉഴപ്പി. എന്തിനാണ്, ഇത്രയൊക്കെ പോരെ, ഇതൊക്കെ പോരെ. ഞാൻ തന്നെ എനിക്ക് ഇങ്ങനൊരു ബൗണ്ടറി ലൈൻ വരച്ചു, ഇങ്ങനെയൊക്കെ മതി. നല്ല കാര്യമാണ്, പക്ഷേ നമ്മളിലൂടെ സംഭവിക്കേണ്ട വലിയൊരു നന്മയുടെ കവാടം. ഇന്ന് തൊഴിലന്വേഷിച്ച് നടക്കുന്നവരും തൊഴിൽ ദാതാക്കളും തമ്മിലുള്ള വിനിമയത്തിൻ്റെ കാലമാണല്ലേ. ഞങ്ങളൊക്കെ കോളേജിൽ പഠിപ്പിക്കുന്നവരും ക്യാമ്പസ് പ്ലേസ്മെൻറ്റിൽ നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ തൊഴിലന്വേഷകരെ തേടി തൊഴിൽ ദാതാക്കൾ വരികയാണ്. അപ്പോൾ നമുക്കാദ്യം അവരെ മെയിലൊക്കെ അയക്കും, ഞങ്ങൾക്ക് ഇത്ര പേരെ വേണം, ഇന്ന ജോലികൾ ഇത്ര പേരെ വേണം, ഡിഗ്രിക്കാരെ വേണം, PGക്കാരെ വേണം, കൊമേഴ്സ് പഠിച്ചവരെ വേണം, എക്കണോമിക്സ് പഠിച്ചവരെ വേണം, കമ്പ്യൂട്ടർ പ്രൊഫഷണൽസിനെ വേണം, ലാംഗ്വേജ് അറിയാവുന്നവരെ വേണം. അവരുടെ വിവിധ ഡിമാൻഡുകളുമായിട്ട് ഇവർ പലരും സമീപിക്കുകയാണ്. ഇവർ സമീപിക്കുമ്പോൾ നമ്മൾ ഓർക്കണം, അനേകർക്ക് തൊഴിൽ കൊടുക്കാൻ തക്കവിധം അവരവരുടെ ബിസിനസ് സാമ്രാജ്യം വലുതാക്കിയതുകൊണ്ടാണ്. അതുകൊണ്ട് ജോലി നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഒത്തിരി പേര് പുറത്തോട്ട് പോകണം, പുറത്തോട്ട് പോകണം എന്നൊക്കെ പറഞ്ഞ് നമ്മളെപ്പോഴും ഇങ്ങനെ പരാതി പറയുമ്പോൾ നമ്മൾ ഓർക്കണം, ഇവിടെ തൊഴിൽ ദാതാക്കളുടെ എണ്ണം കുറയുന്നത് കൊണ്ടാണിത് സംഭവിക്കുന്നത്. ഇവിടെ തൊഴിലെടുക്കാനും മെച്ചപ്പെട്ട തൊഴിൽ സാഹചര്യങ്ങളിലൂടെ ജീവിക്കാനും ഇവിടുത്തെ ആളുകൾക്ക് സാധിക്കാതെ വരുന്നത് കൊണ്ടാണ് ജനം പുറത്തോട്ട് പോകുന്നത്. പുറത്ത് പോകുമ്പോഴും അവർ 5 വർഷം അല്ലെ മാക്സിമം 10 വർഷം എന്ന് പറഞ്ഞ് പോയിട്ട് പിന്നെ പലരും തിരിച്ചു വരാത്തത് നാട്ടിൽ വന്നിട്ട് എന്ത് ചെയ്യാനാണ്, എങ്ങനെ ജീവിക്കാനാണ് എന്നുള്ള ചിന്ത കൊണ്ടാണ്. എന്തുകൊണ്ടാണ് ഈ ചിന്ത വരുന്നത്? മറ്റുള്ളവരുടെ ജീവിതം മെച്ചപ്പെടുത്താൻ തക്ക വിധത്തിലുള്ള സാമ്പത്തിക മേഖലയുടെ തീരങ്ങൾ കാണിച്ചു കൊടുക്കാൻ, തുറന്നു കൊടുക്കാൻ മനസ്സുള്ള വ്യക്തികളുടെ എണ്ണം കുറയുന്നതുകൊണ്ട്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, മറ്റുള്ളവരുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താൻ എൻ്റെ ജീവിതത്തെ എത്രത്തോളം ക്രമീകരിക്കാൻ എനിക്ക് സാധിക്കുന്നു എന്നുള്ളത്.